Hello Golden Tasty പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് എന്റെ പച്ചക്കറി തോട്ടത്തെയാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഈ വർഷം എനിക്കെന്തോ ശരീരസുഖമൊക്കെ നല്ലതുപോലെ കിട്ടി. അതുകൊണ്ടിട്ട് ഞാൻ കുറച്ച് ഇതൊക്കെ ജോലിക്കാരെ കൊണ്ടാണ് ചെയ്യിച്ചത് കേട്ടോ. ബാക്കി എല്ലാ പണി അവർ തടമെടുത്ത് തന്നതേ ഉള്ളൂ. ബാക്കി അതിനകത്ത് നട്ടതും വളമിടുന്നതും വെള്ളം ഒഴിക്കുന്നതും എല്ലാം ഞാനാണ് കേട്ടോ. ഇവിടെ നല്ല പിന്നെ ജൈവവളമാണ് ഞാൻ ചേർക്കുന്നത്. മറ്റു വളങ്ങളൊന്നും ഞാൻ ഇതിനകത്ത് ഇടുന്നില്ല. അതൊക്കെ ഞാൻ ചേർക്കുകയുള്ളൂ. എന്റെ വേണ്ടപ്പെട്ട വളങ്ങൾ, നമ്മുടെ അടുക്കളയിലുള്ള എല്ലാ വളങ്ങളും ഞാൻ സൂക്ഷിച്ച് വെച്ച് പുളിപ്പിച്ച് പിണ്ണാക്കൊക്കെ ചേർത്ത് അങ്ങനെ നടും. ചാണകവെള്ളം ഒഴിക്കും. പിന്നെ നട്ടപ്പോൾ ഇച്ചിരിച്ചെ ചാണകപ്പൊടിയിട്ട് നട്ടു. അങ്ങനെയൊക്കെ നട്ടാണ് ഞാനിതിനെ സുന്ദരാക്കി എടുത്തിരിക്കുന്നത്. എല്ലാ പയറും ഉണ്ട്. പയറിലേക്ക് റാണിയാണ് ഇവള്. ഇവളൊരു ചുമന്ന തൊലിയുള്ള പയറാണ്. ഏറ്റവും രുചിയുള്ള പയറാണ് അവൾ കേട്ടോ. അതൊരു മൂന്നാല് തടം എനിക്ക് കിട്ടി. വീണ്ടും ഞാൻ എന്താണത് രണ്ട് തട പാവൽ നട്ടിട്ടുണ്ട്. ഒരുപാടൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ലല്ലോ എന്നേ. അപ്പോൾ ഞാനത് നട്ടു. പിന്നെ ഞാൻ രണ്ട് തടം പാവൽ, രണ്ട് തടം പിന്നെ ഇത് ഇത് പടവലം, രണ്ട് തടം ചതുരപ്പയർ, രണ്ട് തടം പിന്നെ ഈ ഇത് നിത്യവഴുതന. ഇങ്ങനെ നിത്യവഴുതനയോട് വലിയ ഇഷ്ടമൊന്നും ഞങ്ങൾക്കില്ല. എന്നാലും പിന്നെ അതും ഒരു ഷോയ്ക്കങ്ങ് നട്ട് കിട്ടിയപ്പോൾ അതൊക്കെ അങ്ങ് നട്ടു. അങ്ങനെ ഞാൻ എല്ലാം നട്ടിട്ടുണ്ട്. അതാണ് പടവലം ഒക്കെ കയറി വരുന്നേ ഉള്ളൂ. കുഞ്ഞിക്കൻ വള്ളി കെട്ടി ഞാനൊരു പന്തലും ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് കയറി കഴിയുമ്പോൾ അടുത്ത വീഡിയോയും കൂടി ഞാനിടാം. കായൊക്കെ ആവട്ടെ, എന്നാലും ഞാൻ ഇട്ട് കാണിക്കാം. ഇതൊക്കെ നമ്മുടെ പ്രായത്തിന് ഇതൊക്കെ അത്യാവശ്യമാണ് കേട്ടോ. ഇതൊക്കെ പൂവൊക്കെയായി അതിന്റെ അടുത്ത് നിൽക്കുന്നത് പിന്നെ മത്തനാണ് കേട്ടോ. പിന്നെ എല്ലാവരും ഇതൊക്കെ ട്രൈ ചെയ്യുക. നമ്മൾ റിട്ടയർഡൊക്കെ ആയി വീട്ടിലിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ്. ശരീരത്തിന് സുഖം കിട്ടും. അല്ലെങ്കിൽ പിന്നെ പെരയ്ക്കകത്തിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അനങ്ങാതെ നമ്മളങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാനുണ്ടല്ലോ നമ്മൾ പിന്നെ കട്ടിലേന്ന് ഏൽക്കില്ല. അങ്ങനത്തെ അവസ്ഥയായി പോകും. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്യുക. ഇത് കുറച്ച് പച്ചമുളകാണ്, ഞാൻ ചട്ടിയിലാണ് ഞാൻ നട്ടത് പച്ച മുളക്. ഇതും ജൈവമാണ്. ഒരിടത്തും ഞാൻ ഞങ്ങളുടെ പറമ്പിൽ ഒരിടത്തും ഞാൻ ഇത് ചെയ്യുന്നില്ല, പിന്നെ രാസവളം ഉപയോഗിക്കുന്നില്ല. തെയ് തെങ്ങിന് പോലും ഞങ്ങൾ രാസവളം ഇടുന്നില്ല. അപ്പോൾ ഇത് കുറ്റിപ്പയറാണ്. ഇതിനെന്റെ വീഡിയോ ഇന്നലെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. എന്നിട്ട് കമൻസും ലൈക്കും ഒക്കെ തന്ന് ഞങ്ങളെ ഈ പ്രായമായവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, ചെറുപ്പക്കാർ പിള്ളേർ. ഓക്കെ, ഇതിന്റെ ഇതൊന്ന് കാണുവാണെങ്കിൽ ഞാനത് ആർക്ക് വേണമെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ആദ്യമായിട്ട് ഞാൻ കണ്ട ഒരു പയറാണ്. അതുകൊണ്ടിട്ട് അതെല്ലാവരും ഒന്ന് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെന്ന് വരികിൽ, വേണമെന്ന് വരികിൽ എന്നെ അറിയിച്ചാൽ മതി. ഞാൻ ലൈവിൽ വരുന്നുണ്ട്. നാല് മണിക്കും ഏഴ് മണിക്കും ഞാൻ ലൈവിൽ വരും. എല്ലാവരും ട്രൈ ചെയ്യുക, ലൈവിൽ വന്ന് എന്നെ സഹായിക്കുക. ഞാൻ ഇത് കണ്ടിട്ട് ലൈവിൽ വരണേ, ലൈക്കും കമൻറ്റും ഒക്കെ തന്നിട്ട് പോകണേ. Okay, bye bye. എന്തോ ഒരു പയർ, കുറ്റിപ്പയറുണ്ടെന്നറിയാം. ഇത് നമുക്ക് പൂച്ചട്ടിക്കകത്ത് നടാം. ഞാനതിന് പൂച്ചട്ടി സെറ്റാക്കിക്കൊണ്ടിരിക്കുക. പയർ വെയിലത്തിട്ടിട്ടുണ്ട് ഉണങ്ങാൻ. വള്ളിപ്പയറാണ്, പക്ഷേ അത് ഉണങ്ങിക്കഴിഞ്ഞാൽ അത് നിറച്ചും മണിയാണ്, മറ്റേ പയർ പോലെ. നല്ല രുചിയുള്ളതാണെന്ന് തോന്നുന്നു. ഞാൻ ഇന്നാണത് പറിച്ച് കറി വെച്ച് കൂട്ടിയില്ല. കൂട്ടി നോക്കിയിട്ട് രുചിയുണ്ടെങ്കിൽ പിന്നെ പറയാവേ. Okay, bye bye.